ഒരു ഇൻഫർമേഷൻ വീഡിയോ പാസ് ചെയ്യാനാവുന്നത്. നമ്മളിപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എടുത്ത് വിൽക്കുന്ന വീടുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഒന്ന് പറയട്ടെ, നിങ്ങൾ ചതിയിൽ വീട് പോകും ഇങ്ങനെയുള്ള വീട് എടുത്തു കഴിഞ്ഞാൽ. കാരണം എത്രത്തോളം ഫൗണ്ടേഷനിൽ തറ പോയിണെന്നുള്ളത് ഒരു ഐഡിയ നിങ്ങൾക്കില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ച കമ്പി എന്താണെന്നോ ഫസ്റ്റ് ക്വാളിറ്റി കല്ലാണോ സിമെൻറ്റ് ഏതോ ഉപയോഗിച്ചോന്നും നിങ്ങൾക്കറിയില്ല. നിങ്ങൾ കാണുമ്പോൾ ആ ഫ്രണ്ടിലുള്ള ആ ഒരു വ്യൂ എല്ലാം കണ്ടിട്ട് നിങ്ങൾ പോയിട്ട് വലിയ പൈസ കൊടുത്തിട്ട് വീട് വാങ്ങും. ചുരുക്കി പറഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷത്തിൻ്റെ വീടാണ് ഈ എൺപതിന് എൺപത്തഞ്ചിനെല്ലാം ആൾക്കാർ കൊടുക്കുന്നത്. നല്ല വീട് എടുത്ത് വിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇതെല്ലാം ഇന്നിപ്പോൾ ഒരുപാട് ആൾക്കാർ വലിയൊരു ബിസിനസ്സായി കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ചതിക്കപ്പെടുന്നുണ്ട്. വീട്ട് വീട്ടിൽ കൂടുതൽ കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇവിടെ വിള്ളൽ, മറ്റേ പായൽ, ഇങ്ങനത്തെ കുറേ സംഗതി ലോക്കൽ പെയിൻറ്റ് ഉപയോഗിച്ചും ലോക്കൽ സിമെൻറ്റ് ഉപയോഗിച്ചും വർക്ക് എടുക്കുന്നത് കൊണ്ടാണ് ആ ഒരു പ്രശ്നം നേരിടുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് ലാഭം എന്ന് പറയുന്നത് ഒരു സ്ഥലം വാങ്ങി വീട് വെക്കുന്നത്. ഒരു എട്ട് മാസം ഒമ്പത് മാസം കൊണ്ട് വീടെടുത്തരും. നമ്മളെ ബിൽഡേഴ്സെല്ലാം അങ്ങനത്തെ ബിൽഡേഴ്സാണ്. ഏത് ബിൽഡേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിൽഡേഴ്സിനെടുത്ത് പോയിട്ട് നിങ്ങൾ എടുപ്പിച്ചോ, അതൊന്നും വിഷയമല്ല. പക്ഷേ ഞാൻ പറയുന്നത് വെച്ചാൽ റെഡി ആയിട്ടുള്ള വീടിന് മുകളിലേക്ക് നിങ്ങൾ പോകണ്ട, നഷ്ടമാണ്, വൻ നഷ്ടമാണ്. നമ്മളിപ്പോൾ ഈ വില്ല പ്രൊജക്റ്റിലെല്ലാം അങ്ങനെയാണ്. നമുക്കൊരു അറുപത് അറുപത് ലക്ഷത്തിനും അമ്പത്തഞ്ച് ലക്ഷത്തിനെല്ലാം വീട്, പുതിയ വീട്, ഫ്രഷ് വീട് എടുത്തു കൊടുക്കാൻ പറ്റും. അതേ വീട് ചില ആൾക്കാർ കൊടുക്കുന്നത് എൺപത് ലക്ഷത്തിന് എൺപത്തഞ്ച് ലക്ഷത്തിനെല്ലാം. നേരെ മറിച്ച് നിങ്ങളൊരു വീട്, ഒരു പുതിയൊരു വീട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഫൗണ്ടേഷനിൽ അത് ബെൽറ്റ് ഇട്ടിനോ, അത് തറ എത്രത്തോളം താഴെ കല്ല് ഇറക്കിയിട്ട് ഇത് ബിൽഡ് ചെയ്തെന്ന് നിങ്ങൾക്ക് ഒരിക്കലും നോക്കാം, നിങ്ങൾ കുഴിച്ച് നോക്കേണ്ടി വരും. പിന്നെ അതിൽ ഉള്ളിലിട്ട വയറ് നിങ്ങൾ ചുമര് കുത്തി പൊളിച്ച് നോക്കേണ്ടി വരും. കല്ല് ഫസ്റ്റ് ക്വാളിറ്റി ആണോ, ഈ വയറ് നല്ല ക്വാളിറ്റിയുള്ള വയറാണോ ഇട്ടതെന്ന്. അപ്പോൾ സ്ഥലം വാങ്ങുക, ഒരു എട്ട് മാസം ഒമ്പത് മാസം കൊണ്ട് വീടെടുക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് നല്ല മെറ്റീരിയൽ, നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടൈപ്പ് വീട്, അതായത് ഇപ്പോൾ എൻ്റെ പ്ലാൻ എനിക്കിഷ്ടപ്പെട്ട പ്ലാനിൽ നമുക്ക് എടുക്കാൻ പറ്റും സ്വന്തമായിട്ട് എടുക്കുമ്പോൾ. പക്ഷേ എടുത്തു വെക്കുന്ന വീട്ടിൽ നിങ്ങൾക്ക് അങ്ങനെ ആയിരിക്കില്ല, വാസ്തുവിൻ്റെ പ്രശ്നം ഉണ്ടാവും, അതുപോലെ സൂത്രം, ഇങ്ങനത്തെ കുറേ സംഗതിയുണ്ട്. നമ്മളെടുത്ത് പുതിയ വീട് നമ്മൾ എടുക്കുമ്പോൾ വെച്ചാൽ നമുക്ക് നമ്മളതായ ഇഷ്ടത്തിനുള്ള പ്ലാനിൽ വരച്ച് നമ്മളതായ ഇഷ്ടത്തിനുള്ള കണ്ടംപററി സ്റ്റൈലായിക്കോട്ടെ, മറ്റേ നോർമൽ വീടായിക്കോട്ടെ, ഏത് ഏത് സ്റ്റൈൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അതാണ് എടുത്ത് വെക്കുന്ന വീടും നമ്മൾ സ്ഥലം വാങ്ങി എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണം. പിന്നെ ജി എസ് ടി, ഈ എടുത്ത് വെക്കുന്ന വീടിന് പതിനെട്ട് ശതമാനം ജി എസ് ടിയും പിന്നെ നമ്മൾ ഇത് എന്താ പറയുക രജിസ്ട്രേഷൻ കോസ്റ്റ്, ഇങ്ങനെ ഒരുപാട് നഷ്ടങ്ങളുണ്ട്. നേരെ മറിച്ചൊരു സ്ഥലം വാങ്ങുമ്പോൾ നിങ്ങൾ സ്ഥലത്തിനകത്ത് മാത്രമേ രജിസ്ട്രേഷൻ ഫസ്റ്റ് പൈസ ആവുള്ളൂ, പത്ത് ശതമാനം. വീട് എടുത്തു കഴിഞ്ഞാൽ ആകെ ടോട്ടൽ എനിക്ക് തോന്നുന്ന വെച്ചാൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് താഴെയും വരുന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു ഇരുപതിനായിരം റുപ്യയിലേ നിങ്ങൾക്ക് വരുള്ളൂ വീടിന് മുകളിൽ ടാക്സ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു അഞ്ചാറ് ലക്ഷം റുപ്യ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും എടുത്ത് വെച്ച വീടിന്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. Veedum Parambum channel subscribe ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.